കഴിഞ്ഞ ദിവസം വരെ പൃഥ്വിരാജിൻ്റെ ഏറ്റവും ബെസ്റ്റ് കരിയർ പെർഫോമൻസ് അത് രവി തരകൻ അയാളും ഞാനും തമ്മിൽ എന്ന സിനിമയിൽ, അല്ലെങ്കിൽ ആന്റണി മോസസ് എന്ന സിനിമ, മുംബൈ പോലീസ് എന്ന സിനിമയിൽ, അല്ലെങ്കിൽ മെമ്മറീസ് എന്ന സിനിമയിലെ സാം അലക്സ്, അങ്ങനെ തുടങ്ങി നിരവധി നിരവധി സംശയങ്ങളുണ്ടായിരുന്നു. ഇന്നത്തോടെ അത് നജീബ് ആയി മാറുകയാണ് aadujeevitham എന്ന സിനിമയിലൂടെ. ബ്ലെസ്സി എന്ന സംവിധായകൻ്റെ കരിയർ ബെസ്റ്റ് സിനിമയായിട്ട് തന്മാത്രയായിരുന്നു, അല്ലെങ്കിൽ പ്രണയമായിരുന്നു, അല്ലെങ്കിൽ കാഴ്ചയാണോ, അല്ലെങ്കിൽ അങ്ങനത്തെ സിനിമകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതും ഇന്നത്തോടെ aadujeevitham മായി മാറുകയാണ്. ഇതാണ് aadujeevitham എന്ന സിനിമയുടെ ഒരു വൺ ലൈനായിട്ട് പറയാനുള്ളത്. ഇവരുടെ രണ്ടുപേരുടെയും കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ഒന്ന് മാറ്റി നിർത്തിയാൽ പോലും മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒരു ഇന്റർനാഷണൽ സ്റ്റഫായിട്ട് മാറുന്ന ഒരു സിനിമ, ഏത് അക്കാഡമി ഏത് അവാർഡ്സിലായി അക്കാഡമി അവാർഡ്സ് ആയിക്കോട്ടെ, ഏത് ഫെസ്റ്റിവലിൽ കൊണ്ടുപോയി നമുക്ക് പ്രദർശിപ്പിച്ചാലും തല ഉയർത്തിപ്പിടിച്ച് മലയാള സിനിമയാണെന്ന് എടുത്തു കാണിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം. അങ്ങനെയുള്ള സിനിമകൾ വല്ലപ്പോഴും മാത്രമേ സംഭവിക്കാറുള്ളൂ. പത്ത് വർഷത്തിലൊരിക്കൽ, ഇരുപത് വർഷത്തിലൊരിക്കൽ, മുപ്പത് വർഷത്തിലൊരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ് ഇന്ന് പല പ്രേക്ഷകരും കണ്ടിറങ്ങിയ aadujeevitham എന്ന സിനിമയ്ക്ക് ശേഷം പറയാനുള്ളത്. aadujeevitham എന്ന പുസ്തകം വായിക്കാത്ത മലയാളികൾ വളരെ ചുരുക്കമാണ്. അതിൽ ഓരോ പേജുകളും മനഃപ്പാഠമാക്കിക്കൊണ്ട് നടക്കുന്ന മലയാളികൾ അത്രയധികം കൂടുതലുമാണ്. ആ പ്രേക്ഷകരുടെ മുന്നിലേക്കാണ് ബ്ലെസ്സി aadujeevitham എന്ന സിനിമയായിട്ട് വരുന്നത്. പുസ്തകം വായിക്കുമ്പോഴേക്കും പലർക്കും പല കഥകൾ, പല പല വിഷ്വലൈസേഷൻസ് ആയിരിക്കാം, പല പല രീതികളിലേക്ക് അവരുടെ കഥകൾ മാറി മറിയുന്നുണ്ടായിരിക്കാം. പക്ഷേ അതെല്ലാം കോർത്തിണക്കിക്കൊണ്ടൊരു സംവിധായകൻ്റെ വിഷ്വലൈസേഷനായിട്ട് മാറുമ്പോൾ അത് ഈ പ്രേക്ഷകരുടെയൊക്കെ തന്നെ നീതിക്ക് തുല്യമായിരിക്കണം എന്നൊരു കാര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. അതെല്ലാം തുല്യമാക്കിക്കൊണ്ട് ബ്ലെസ്സി ഈ സിനിമ എടുത്തിരിക്കുമ്പോൾ one hell of a gem magical experience എന്നാണ് ഈ സിനിമയെക്കുറിച്ച് പറയാനുള്ളത്. തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ഓരോ പ്രേക്ഷകരും മൈക്കിന് മുന്നിൽ തടിച്ചുകൂടി നിൽക്കുന്നൊരു കാഴ്ച വളരെ ചുരുക്കമേ സംഭവിക്കാറുള്ളൂ. ഞാൻ നേരത്തെ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ള രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമ റിലീസായതിനു ശേഷം ആദ്യ ഷോ കണ്ടിറങ്ങിയ പ്രേക്ഷകർക്കൊക്കെ തന്നെ അഭിപ്രായം പറയാൻ വെമ്പ് അവർക്ക്. കാരണം ഈ സിനിമയെക്കുറിച്ച് നാലാളോട് അവർക്ക് പറയണമെന്നുള്ള അത്രയധികം ആഗ്രഹം പലർക്കും ഉണ്ടാവാറുണ്ട്. ചില സിനിമകൾക്ക് നമ്മൾ പോകുമ്പോഴേക്കും അവർ മൈക്കിൽ നിന്ന് ഒഴിഞ്ഞു മാറാറുണ്ട്, അവർക്ക് എങ്ങനെയെങ്കിലും വീട് പറ്റിയേ പോയാൽ മതി എന്നുള്ളതല്ല. പക്ഷേ ഈ മൂന്ന് മണിക്കൂർ ദൈർഘ്യമുള്ള സിനിമ കണ്ടിറങ്ങിയതിന് ശേഷവും അത്രയധികം ഹൗസ്ഫുള്ളായിരുന്നു. ഏരീസ് പ്ലെക്സ് തിയേറ്ററിലായിരുന്നു അവിടെ ആറ് ഷോയും ഏകദേശം aadujeevitham തന്നെയായിരുന്നു. ആ ആറ് ഷോയും കണ്ടിറങ്ങിയ പ്രേക്ഷകർക്കൊക്കെ തന്നെ മൈക്കിന് മുന്നിൽ വന്ന് ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കണം, അവർക്ക് ആളുകളോട് വിളിച്ചു പറയണം ഈ സിനിമ തിയേറ്ററിൽ വന്ന് കാണേണ്ട സിനിമയാണെന്നും ഇത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും മേൽ ഒരു നാലിരട്ടി അഞ്ചിരട്ടി വിഷ്വൽ അനുഭവം, സൗണ്ട് അനുഭവം നിങ്ങൾക്ക് തിയേറ്ററിൽ നിന്നും ലഭിക്കുമെന്ന് പറയാനുള്ളൊരു ആർജവത്തോടു കൂടി തന്നെ അവർ മൈക്കിന് മുന്നിൽ നിന്ന് സംസാരിക്കുന്ന കാഴ്ചയും കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ റെസ്പോൺസ് എടുക്കാൻ പോകുമ്പോഴും കാണുന്നത്. അപ്പം പ്രേക്ഷകർ ഇത് സ്വീകരിച്ചു എന്നുള്ളതും കൂടി എടുത്ത് സൂചിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. സിനിമയിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഇപ്പം ഇതിൻ്റെ കഥയോ അല്ലെങ്കിൽ ഇതിൻ്റെ എങ്ങനെയാണ് ഈ നജീബിൻ്റെ യാത്രയും നജീബ് അത് സർവൈവ് ചെയ്ത് തിരിച്ചു കൊണ്ട് വന്നത്, അല്ലെങ്കിൽ അദ്ദേഹം നാട്ടിലേക്ക് വന്നത്, അദ്ദേഹം മൂന്ന് വർഷത്തെ കഷ്ടപ്പാട്, ഇതൊന്നും ഞാനോ അല്ലെങ്കിൽ ഒരു റിവ്യൂവറും പറഞ്ഞു തന്ന് പ്രേക്ഷകരെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. അതെങ്ങനെയാണ് വിഷ്വലൈസ് ചെയ്തിരിക്കുന്നത് എന്ന് മാത്രമാണ് അറിയാനുള്ളത്. പിന്നെ പൃഥ്വിരാജ് എടുത്തിരിക്കുന്ന ഡെഡിക്കേഷൻ എന്നുള്ളതാണ്. ഞാൻ ആദ്യം ബ്ലെസ്സി എന്ന ഡയറക്ടറിൻ്റെ വിഷ്വലൈസേഷനെ കുറിച്ച് സംസാരിക്കാം.
ഈ പുസ്തകം വായിക്കുന്ന ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഓരോരുത്തർക്കും ഓരോ വിഷ്വലാണ്. പക്ഷേ ഇദ്ദേഹം ഇതിനകത്ത് ഒരുപാട് സംഭവങ്ങൾ, നമ്മളപ്പം മസറയെക്കുറിച്ച് കാണുമ്പോഴായിക്കോട്ടെ, അല്ലെങ്കിൽ അർബാബിൻ്റെ ഒരു വേഷം കാണുമ്പോഴായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ ഈ ക്യാരക്ടർ സ്കെച്ച് വരുമ്പോഴോ അല്ലെങ്കിൽ ആ ലൊക്കേഷൻസ് ഒക്കെ വരുമ്പോഴേക്കും അത്ര, അതായത് ഇവർ എടുക്കാൻ പോകുന്ന ഓരോ ഷോർട്സിൻ്റെ കാര്യവും പല ഇൻ്റർവ്യൂസിൽ ഇവർ പറയാറുണ്ട്. ഒന്ന് ഈ ഒട്ടകത്തിൻ്റെ കണ്ണിൽ കൂടെയുള്ള ഷോട്ട്, അല്ലെങ്കിൽ പല ഷോട്ടുകളും ഇവർ സൺറൈസിന് വേണ്ടി കാത്തിരുന്നിട്ട് ഏഴെട്ട് ദിവസങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന, അല്ലെങ്കിൽ സൺസെറ്റിന് വേണ്ടി ഒരു മൂന്നാല് ദിവസം കാത്തിരുന്ന ഒരു സീൻ, അല്ലെങ്കിൽ അവിടുത്തെ ക്ലൈമാറ്റിക് കണ്ടീഷൻസ് അനുസരിച്ച് ഷൂട്ട് പല വർഷങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഈ സിനിമ കാണുമ്പോൾ ഓരോ സീനിലും അത് പ്രകടമാണ്. ഇതെന്തുകൊണ്ട് സൺറൈസിൽ എടുത്തിരിക്കുന്നു, ഈ സൺറൈസ് ഷോട്ട് കാരണം ഈ സിനിമയ്ക്ക് എത്രമാത്രം സ്കെയിലിൽ ഇതിൻ്റെ ഇതിനൊരു ഡെൻസിറ്റി അല്ലെങ്കിൽ ഈ ഷോട്ടിൻ്റെ ഒരു ഡെപ്ത് മനസ്സിലാകുന്നു എന്നുള്ളതൊക്കെ കീറ് കൃത്യമാണ്. ഇത് സൺറൈസ് ഷോട്ടിൽ എടുത്തത് കൊണ്ട് ആ സീനിന് എന്തുമാത്രം ഒരു മാജിക്കൽ ഫീൽ ഉണ്ടാവുന്നു എന്നുള്ളത് തിയേറ്ററിൽ നിന്ന് കണ്ടനുഭവിക്കേണ്ട ഒരു ഒരു ദൃശ്യവിസ്മയമാണ്. ഇതിൻ്റെ ഓരോ സീനുകളും ഇപ്പം നമുക്ക് സിനിമയിൽ നിന്ന് ഇറങ്ങി പോകുന്ന സമയത്ത് അല്ലെങ്കിൽ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് നമുക്ക് പല പല തോട്ട്സ് ഉണ്ടാവും മനസ്സിൽ, അല്ലെങ്കിൽ നമ്മൾക്ക് ടേക്ക് അവേ ആയിട്ട് കുറേ സാധനങ്ങളുണ്ടാവും. ഇത് നമുക്ക് ഓരോ സീനുകളും ഞാൻ ഇപ്പം ഈ സിനിമയുടെ പോക്ക് അല്ലെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻ പ്ലേ അല്ലെങ്കിൽ ഇതിൻ്റെ ഓരോ ഷോട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്ന രീതി പോലും മനസ്സിലിങ്ങനെ പതഞ്ഞ് നിൽക്കണമെങ്കിൽ അത്ര ആഴത്തിൽ നമ്മൾ ഈ സിനിമയും നമ്മുടെ ആ ആ ലോകത്തേക്ക് പ്രേക്ഷകനെ കൊണ്ടുപോയതുകൊണ്ടാണ്. അത് ബ്ലെസ് ചെയ്യുന്ന സംവിധായകൻ്റെ മികവ് തന്നെയാണ്, അല്ലാതെ വേറൊന്നും പറയാനില്ല. അദ്ദേഹം ആ ഇപ്പോൾ ഈ സിനിമയ്ക്ക് വേണ്ടി എടുത്തിരിക്കുന്ന എഫേർട്ടുകളും കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ ആ എഫേർട്ട് ഒന്നും വെള്ളത്തിലാവാതെ അതെല്ലാം നമുക്ക് ആ സ്ക്രീനിൽ കാണാൻ പറ്റുന്നുള്ളതാണ് സംവിധായകൻ്റെ കഴിവെന്ന് പറയുന്നത്. അത് മുഴുവൻ പ്രേക്ഷകരിലേക്ക് എത്തുന്ന തരത്തിൽ ഈ സിനിമ മോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്, ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. സംവിധായകൻ ബ്ലെസ്സി തൻ്റെ പന്ത്രണ്ട് വർഷം, എനിക്ക് തോന്നുന്നു കളിമൺ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് റിലീസ് ചെയ്യുന്നത്. അതിനുശേഷം പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ റിലീസാവുന്ന സമയമാണ്. അദ്ദേഹം ആ സമയത്ത് നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മലയാള സിനിമയുടെ ഡയറക്ടർ. പന്ത്രണ്ട് കൊല്ലം ഏകദേശം ജീവപര്യന്തത്തിൻ്റെ ഒരു കാലാവധിയുണ്ട്. ആ കാലാവധി എടുത്തുകൊണ്ട് അദ്ദേഹം ഒരു സിനിമ പൂർത്തിയാക്കി. ഒറ്റ സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം ഇത്രയും ചെയ്യുമ്പോഴേക്കും അതെല്ലാം ആ സ്ക്രീനിൽ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. സംവിധായകൻ ബ്ലെസ്സിക്ക് ഹാറ്റ്സ് ഓഫ്. പൃഥ്വിരാജ് സുകുമാരൻ, എനിക്ക് പൃഥ്വിരാജ് എന്ന നടൻ്റെ ഫേസ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നാറുണ്ട്. ആദ്യം ഒരു അദ്ദേഹം തന്നെ പറയുന്നൊരു ഒരു മലയാള സിനിമയിലെ ഒരു നടൻ്റെ മകനായിട്ട് വരുന്നു. അതിനുശേഷം ആദ്യത്തെ സിനിമ അദ്ദേഹത്തിന് അതിലൂടെ ലഭിക്കുന്നു. പിന്നെ അതിനുശേഷം അദ്ദേഹം കഷ്ടപ്പെട്ട് ഓരോ റോളുകൾ ചെയ്യുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഓവർ ആറ്റിറ്റ്യൂഡ് ജാട എന്നൊക്കെ വിളിച്ചുകൊണ്ടിരുന്ന ആളുകൾ അദ്ദേഹത്തെ കളിയാക്കിക്കൊണ്ട് രായപ്പൻ എന്ന് വിളിക്കുന്നു. അതിനുശേഷം അത് പതുക്കെ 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 രാജുവേട്ടനായിട്ട് മാറുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ വർക്കിലൂടെ എഫക്റ്റിലൂടെ അദ്ദേഹം ഒരു പാൻ ഇന്ത്യൻ ലെവലിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിലെ പല ഭാഷകളിലേക്ക് അദ്ദേഹം മാറുന്നു. മോളിവുഡ് ഇൻഡസ്ട്രി അതോടൊപ്പം വളർത്തിക്കൊണ്ടുവരാൻ അദ്ദേഹം ശ്രമിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പ്രൊഡക്ഷൻ കമ്പനി ബിൽഡ് ചെയ്യുന്നതോടൊപ്പം തന്നെ മലയാള സിനിമ ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം ഹൈറ്റ്സിലേക്ക് അത് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നുള്ളതിൻ്റെ പല പല എക്സാമ്പിൾസ് നമ്മൾ മുന്നിൽ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിൽ ഇറങ്ങിയ ഉറുമി തൊട്ടുള്ള സിനിമകൾ എടുത്ത് നോക്കിയാൽ പോലും അദ്ദേഹം മോളിവുഡിനെ എത്രമാത്രം അപ്ബ്രിങ്ങിങ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഡയറക്ടോറിയൽ ഡെബ്യൂ ലൂസിഫറിനെ കുറിച്ചും എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ഫിലിമോഗ്രഫി എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്.
ഇപ്പം നജീബിൽ വന്ന് നിൽക്കുമ്പോഴേക്കും ഈ പാൻ ഇന്ത്യൻ ലെവൽ മാറി ഈ ഇന്ത്യക്ക് ഔ ഔട്ട്സൈഡ് ഇന്ത്യ എന്ന് പറയുന്നൊരു പരിപാടി ഉണ്ടല്ലോ. ഈ പാൻ ഇന്ത്യൻ അല്ലെങ്കിൽ പാൻ വേൾഡ് എന്നൊക്കെ നമ്മൾ വിളിക്കാറുണ്ട്. ഈ ഇന്റർനാഷണൽ സ്റ്റഫ് എന്ന് ഞാൻ സൂചിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ അദ്ദേഹം മുപ്പത്തൊന്ന് കിലോഗ്രാം അദ്ദേഹത്തിൻ്റെ വെയിറ്റ് കുറച്ചു എന്ന് പറയുന്നൊരു സംഭവം ഈ സിനിമയ്ക്ക് അതിനകത്ത് ഒറ്റ സീനുണ്ട്. ഇപ്പം ഈ ഇദ്ദേഹത്തിൻ്റെ ഇപ്പോൾ മൂന്ന് കാലഘട്ടമായിട്ടാണ് സിനിമ പറയുന്നത്. ഇപ്പോൾ ആ മസറയിലേക്ക് എത്തിയ ആദ്യത്തെ മൂന്ന് ദിവസം, അതിനുശേഷമുള്ള മൂന്ന് മാസക്കാലം, അതിനുശേഷമുള്ള മൂന്ന് വർഷക്കാലം. ഈ മൂന്ന് ദിവസത്തെ കാലം അദ്ദേഹത്തിൻ്റെ സ്ട്രഗിൾസ് എങ്ങനെയാണ് അദ്ദേഹത്തിന് ഇത് പുറത്ത് ചാടിക്കടക്കാൻ പറ്റുക, ഇതെവിടെ വന്നാണ് പെട്ടിരിക്കുന്നതെന്ന് മനസ്സിലാകാൻ പറ്റാത്ത നജീബ്. രണ്ടാമത്തെ ഫേസ് മൂന്ന് മാസം അദ്ദേഹത്തിൻ്റെ രൂപം മാറുന്നു, ആളുകൾ ചുറ്റുമില്ല, ഭാഷ മറന്നു പോകുന്നു, ഉപയോഗിക്കാതെ ഉപയോഗിക്കാതെ എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്ന് അറിയുന്നതോടെ അങ്ങനെ പോകുന്നു. മൂന്ന് വർഷം കഴിയുമ്പോഴേക്കും മുഴുവനായിട്ട് മാറുന്നു. അദ്ദേഹത്തിൻ്റെ ശരീരം മാറുന്നു, അദ്ദേഹത്തിൻ്റെ ശബ്ദം മാറുന്നു, അദ്ദേഹത്തിൻ്റെ രൂപം മാറുന്നു, കണ്ണിനെ ബ്ലിങ്ക് ചെയ്യുന്നത് ഉൾപ്പെടെ. ഈ കണ്ണ് നമ്മൾ പ്രത്യേകിച്ച് ഈ ഡെസേർട്ട് മരുഭൂമി മേഖലയിൽ ഈ ഇത്രയും വലിയ വെയിലത്ത് അടി അടിച്ച് നിൽക്കുന്ന സമയത്ത് ബോഡിയിൽ ഓട്ടോമാറ്റിക്കലി വരുന്ന ചേഞ്ചസ് കാരണം ഈ കണ്ണ് ബ്ലിങ്ക് ചെയ്യുന്നത് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. ആ ബ്ലിങ്കിങ് ഉൾപ്പെടെ എവിഡൻ്റായിട്ട് അത് ബ്ലിങ്ക് ചെയ്യാൻ വേണ്ടി ബ്ലിങ്ക് ചെയ്യുന്നതല്ലാതെ നമുക്ക് അവിടെ നിൽക്കുമ്പോഴേക്കും നമ്മുടെ ശരീരം ഓട്ടോമാറ്റിക്കലി മാറുന്നതനുസരിച്ചുള്ളതാണെന്നുള്ള ക്യാരക്ടറിസ്റ്റിക് ഡെപ്പിക്റ്റ് ചെയ്യുന്ന തരത്തിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് മൈൻഡ് ബ്ലോയിങ് ആണ്. പ്രത്യേകിച്ച് ഇതിനകത്ത് അദ്ദേഹം ഇട്ടിരുന്ന ഡ്രസ്സ് മാറ്റുന്ന ഒരു സീനുണ്ട്. തിയേറ്ററിൽ നിന്ന് രണ്ട് മൂന്ന് പേര് എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്ന സമയത്തുണ്ട്, ബാക്കിയുള്ളവരെല്ലാവരും കൈയടിക്കുന്നുണ്ടായിരുന്നു. ചിലർ സ്റ്റണ്ടായിരുന്നു, അല്ലാതെ ആ സീൻ ഇഷ്ടപ്പെടാത്ത ആരുമില്ല. അങ്ങനെ അങ്ങനെ ഈ സിനിമ ഉടനീളം ഒരു അപ്ലിഫ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ നടൻ ചെയ്ത് വെച്ചേക്കുന്ന പരിപാടി എന്ന് പറയുന്നത് ഞെട്ടിക്കുന്നതാണ്. അദ്ദേഹം ഇത്രയും വർഷം എന്തുകൊണ്ട് ഈ സിനിമയ്ക്ക് ഡെഡിക്കേറ്റ് ചെയ്തു എന്നുള്ളതും അദ്ദേഹം ബോഡിയിലൂടെ അല്ലാതെ തന്നെ നടത്തിയ ട്രാൻസ്ഫോർമേഷൻ മാനസികമായിട്ടാണെങ്കിൽ അല്ലെങ്കിൽ മറ്റ് സിനിമകളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഈ സിനിമയെ ഊന്നി വെച്ചതുകൊണ്ട് അദ്ദേഹം ഈ സിനിമ ഈ സിനിമ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പല വർഷങ്ങളും അതനുസരിച്ച് ഡിസൈൻ ചെയ്ത് പോയതെല്ലാം നമ്മൾ ഈ സിനിമ കാണുമ്പോഴേക്ക് എന്തിനു വേണ്ടിയായിരുന്നു എന്ന് തോന്നാതെ ഇത് വേണ്ടിയിരുന്നു എന്ന് മനസ്സിലാക്കി തരാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ D O P Sunil K S. നമ്മളിതിനകത്ത് കുറേ ഇപ്പം മരുഭൂമി ആയതുകൊണ്ട് തന്നെ ആ മരുഭൂമിയുടെ വ്യാപ്തി എവിടെയാണ് നജീബ് വന്ന് പെട്ടിരിക്കുന്നത്, എത്ര വാസ്റ്റ് ഏരിയയാണ്, ഇനി ഇത് കടന്നു പോകണ ഇത് കടന്നു പോയാലും കടന്നു പോയാലും ഇത് തീരാത്ത തീരാത്ത വഴിയാണ് എന്നൊക്കെ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടുള്ള ഷോട്ടുകൾ അതൊന്നും അനാവശ്യമായിട്ട് ആ ശരി ഇതാ കിടന്നോട്ടെ ഒരു പത്ത് ഡ്രോൺ ഷോട്ടുകൾ അല്ലെങ്കിൽ ഒരു പത്ത് ബേർഡ്സ് ഐ വ്യൂ ഷോട്ട് ഇടുന്നോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തരുന്ന ഷോട്ടുകളല്ല. അത് ആ നമുക്ക് വേണ്ട സമയങ്ങളിൽ അത് പ്ലേസ് ചെയ്ത് പ്ലേസ് ചെയ്ത് അദ്ദേഹം എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇത് അതിനകത്ത് സൺസ് സൺസെറ്റ് ആവുമ്പോഴേക്കും ഈ നജീബിനെ എസ്കേപ്പിംഗ് ചെയ്യുന്ന സമയത്ത് ഒരു ഷോട്ടുണ്ട്. അതായത് സൺസെറ്റ് വരുമ്പോഴേക്കും ആ വെയിലിൻ്റെ ആ വെയിൽ താഴുന്നതനുസരിച്ച് നജീബിൻ്റെ മനസ്സ് അപ്ലിഫ്റ്റ് ചെയ്യുന്നൊരു ഒരു ഒരു എന്താ പറയുക, ഒരു നേരെ വിപരീതമായിട്ടുള്ളൊരു സാധനമൊക്കെ ഇതിനകത്ത് കാണിക്കുന്നതാണ്. അതെല്ലാം ക്യാമറയുടെ, I mean ആ cameraman Sunil K S Sunil K S തന്നെയായിരുന്നു കമ്മാര സംഭവം എന്ന സിനിമയുടെയും സിനിമാറ്റോഗ്രാഫർ മലയാള സിനിമയുടെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വർക്ക് ഗംഭീരമാണ്, അത് പൊളി സാധനമാണ് അദ്ദേഹം ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ A R Rahman Rahman A R റഹ്മാനെ സംബന്ധിച്ചിടത്തോളം മലയാളത്തിൽ അദ്ദേഹം ഇപ്പം മലയൻകുഞ്ഞ് എന്ന സിനിമ ചെയ്തു. അത് വലിയ ആളുകൾക്ക് അത്ര ഇഷ്ടപ്പെട്ടൊന്നുമില്ല. പക്ഷേ aadujeevitham is one hell of an album. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ അതിനകത്ത് അദ്ദേഹം കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്ന മ്യൂസിക്, പ്രത്യേകിച്ച് ഈ പാട്ടുകളായിട്ട് ഇപ്പോൾ പെരിയോനെ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഓമനെ എന്ന പാട്ടൊക്കെ ഹിറ്റാണ്. പക്ഷെ അതല്ലാതെ ഇതിനകത്തുള്ള ബി ജി എംസ് ഉണ്ട്. ഇപ്പം ഓരോ ഓരോ മൂഡ് അനുസരിച്ച് അദ്ദേഹം കൊടുക്കുന്നൊരു ബി ജി എം അത് ആ തിയേറ്ററിൽ അനുഭവിക്കണം. ആ ഒരു ആ ഒരു വിഷ്വലി ആ ഒരു സൗണ്ടും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുമ്പോഴേക്കും ഉള്ളൊരു മാരക ഐ ഒരു റഹ്മാ റഹ്മാനിക് ഫീലുണ്ട്. ആ സാധനം കുറേ വർഷങ്ങളായിട്ട് കിട്ടി കിട്ടിയിട്ടില്ല. അത് ഈ സിനിമയിൽ കിട്ടുമ്പോഴേക്കും എ ആർ റഹ്മാൻ ഫാൻസിന് ഭയങ്കര ഒരു ആസ്വദിക്കാൻ പറ്റുന്നൊരു ഐറ്റം ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്. ആൻഡ് സൗണ്ട് ഡിസൈൻ റസൂൽ പൂക്കുട്ടിയാണ്. റസൂൽ പൂക്കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്ത് പ്രധാനപ്പെട്ട ഇപ്പം ആടുകളുടെ ഒരു ഇപ്പം ആടുകളാവട്ടെ അല്ലെങ്കിൽ ഒട്ടകങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ ഇതിനകത്ത് വരുന്നൊരു പാമ്പുകൾ ഉൾപ്പെടെയുള്ളവരുടെയൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ഈ സംസാരിക്കുന്ന പ്രത്യേകിച്ച് ആ ഒരു ആ ഒരു ഏരിയ ആണ്. ഇപ്പോൾ ഡെസേർട്ട് മരുഭൂമിയിൽ സംസാരിക്കുന്നത് പോലെയല്ല നമ്മൾ നാട്ടിൻപുറത്ത് വന്ന് സംസാരിക്കുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ ഓരോ ഡിഫറൻസാണ് നമ്മുടെ ശബ്ദത്തിൽ വരുന്ന ഡിഫറൻസ് ഉൾപ്പെടെയുള്ളത് എല്ലാം കിടിലമാണ്. ഈ സൗണ്ട് പറഞ്ഞതുകൊണ്ട് ഞാൻ പൃഥ്വിരാജിൻ്റെ കാര്യം കൂടെ പറയും. ഇപ്പം ഇതിനകത്ത് പല ഷോട്ടുകളും സിങ് സൗണ്ടാണ്. ഇപ്പം അവശനായി നാൾക്ക് നാളെ മരുഭൂമിയിൽ കൂടെ നടന്നു വന്ന് വെള്ളം പോലും കിട്ടാതെ ഭക്ഷണം കിട്ടാതെ അലഞ്ഞു തിരിഞ്ഞ് എപ്പോൾ വേണമെങ്കിലും ചോര തുപ്പാമെന്ന് നിൽക്കുന്ന മനുഷ്യൻ്റെ വായിൽ നിന്ന് എത്ര ശബ്ദം വരും. ആ ശബ്ദത്തിൽ നിന്നും അദ്ദേഹം പുറത്തുവിടുന്ന ചില സമയത്തുള്ള എക്സൈറ്റ്മെൻറ്റുകൾ, ചിലപ്പോൾ ഒരു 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 ചെറിയ വഴി കിട്ടി എന്ന് പറഞ്ഞ് തോന്നുമ്പോഴുള്ള എക്സൈറ്റ്മെൻറ്റ്, അല്ലെങ്കിൽ അവശനായി എന്ന് തോന്നുമ്പോഴുള്ള ശബ്ദം, നെടുവീർപ്പുകൾ, ഇതൊക്കെ എങ്ങനെയാണ് അദ്ദേഹം പുൾ ഓഫ് ചെയ്തതെന്ന് അറിഞ്ഞാൽ കൊള്ളാം. ഇതിൻ്റെയൊക്കെ ബിഹൈൻഡ് the scenes കിട്ടുമെങ്കിൽ ഒന്ന് പോസ്റ്റ് ചെയ്യണമെന്ന് ഭയങ്കരമായൊരു അഭ്യർത്ഥനയുണ്ട്. പിന്നെ ഈ ഇതിനകത്ത് ഇപ്പം നമ്മൾ പുസ്തകം വായിക്കുമ്പോഴേക്കും നജീബ് പറയാണ്, ഇപ്പോൾ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാനും അവരോടൊപ്പം ഒരാടായി മാറിയിരിക്കുന്നു എന്നുള്ളത്. നമ്മൾ ഈ സിനിമയിലേക്ക് ഇത് വരുമ്പോഴേക്കും ഇപ്പം നജീബായിട്ട് വന്നിരിക്കുന്ന പൃഥ്വിരാജിന് പറയാൻ പറ്റില്ലല്ലോ ഞാനൊരു ആടായി മാറിയിരിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല. അത് ഷോർട്ടിലൂടെ ഡെപ്പിക്റ്റ് ചെയ്യണം. അത് അദ്ദേഹം എന്ന അഭിനേതാവ് കാണിക്കണം, എന്നാലേ പ്രേക്ഷകന് കണക്റ്റ് ആവുള്ളൂ. അതാണ് ഈ വിഷ്വൽ ലാംഗ്വേജിലേക്ക് വരുമ്പോഴേക്കും അതിനകത്തുള്ള ഒരു പാട് പ്രയാസം എന്ന് പറയുന്നത്. ബുക്കിലാണെങ്കിൽ ഇപ്പോൾ എൻ്റെ ആത്മകഥ എനിക്ക് എഴുതാം, ഈ മോണോലോഗുകൾ ആത്മകഥ അത് ഈ സിനിമയിലില്ല, മോണോലോഗ്സേ ഇല്ല. ഈ aadujeevitham ത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതലുള്ള മോണോലോഗ്സാണ്. കാരണം കൂട്ടത്തിലുള്ള ആടുകളാണ്. ആടുകളുടെ കൂട്ടത്തിൽ ജീവിക്കുന്ന ആൾക്ക് വേറെ ആരോടും സംസാരിക്കാനില്ല. അദ്ദേഹം അദ്ദേഹത്തോടാണ് സംസാരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ മനസ്സിനോടാണ് സംസാരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മനസ്സിനോട് സംസാരിക്കുന്ന എല്ലാ മോണോലോഗുകളായിട്ട് എഴുതി വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഒറ്റ മോണോലോഗ് ഈ സിനിമയിലില്ല. എനിക്ക് അത്ഭുതം തോന്നി. കാരണം എന്തുകൊണ്ടൊരു മോണോലോഗ് പോലും ഇല്ല എന്നുള്ളത് ചിന്തിച്ചു. പക്ഷേ ആ മോണോലോഗുകളൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ എക്സ്പ്രഷൻസിലൂടെയും ഷോർട്ട് മേക്കിങ്ങിലൂടെയും പ്രേക്ഷകനെ കണക്റ്റ് ആക്കിയിട്ടുണ്ട്. ഗംഭീരമാണ് അത്. ആ ഫീല് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. അത് ഞാൻ ഏ- ഏറ്റവും കൂടുതൽ ആലോചിച്ചിരുന്നത് എങ്ങനെയാണ് ഇവർ മോണോലോഗ്സ് കൺവേർട്ട് ചെയ്യാൻ പോകുന്നതാണ്. പക്ഷെ ഞെട്ടിപ്പിച്ചു, ശരിക്കും ഞെട്ടിപ്പിച്ചു. അത് ഒറ്റ മോണോലോഗ് പോലും ഇല്ലാതെ അത് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഒരു ചെറിയ നിരാശ എന്ന് പറയുന്നത് പുസ്തകത്തിലുള്ള ചില സീക്വൻസുകളുണ്ട്. ഇപ്പോൾ ആ ഒരാടിനെ ആ, തൻ്റെ മകളുടെ പേരിട്ട് വിളിക്കുന്ന നജീബുണ്ട്. ഒരാടിനെ ഇപ്പോൾ പൂച്ചക്കാടി രമണിയെ നോക്കി ആ, വല്ലാത്തൊരു കാമാസക്തി തോന്നുന്നൊരു നജീബുണ്ട്. ആ, ആ സീനുകളൊന്നും ഈ സിനിമയിലില്ല. എനിക്ക് ഭയങ്കര ആ, വേണമായിരുന്നു ഈ സീനുകൾ ഉണ്ടാവുമോ എന്നുള്ളൊരു വലിയ തോന്നലുണ്ടായിരുന്നു. പക്ഷെ ആ സീനുകളൊന്നുമില്ല. അതൊരു ചെറിയ നിരാശയായി പോയി. ആ, ഈ ആടുകളുമായിട്ട് കണക്ട് ചെയ്യുന്ന സീനുകൾ ബുക്കിൽ കുറേയുണ്ട്, സിനിമയെ സംബന്ധിച്ചിടത്തോളം കുറച്ച് കുറവാണ്. ഇപ്പം നജീബ് ആടുകളെ വിട്ടിട്ട് ഞാൻ പോവാണ് എന്ന് പറയുന്നൊരു സമയത്ത് അധികം അങ്ങോട്ട് കണക്ട് ചെയ്യുന്നില്ല. അ- അത് ക- ആളുകൾക്ക് സന്തോഷമാണ് വരുന്നത്. കാരണം നജീബ് ആടുകളുമായി വിട്ട് പോയി നജീബ് ഒരു ജീവിതം ജീവിക്കുകയാണെന്നുള്ളതാണ്. പക്ഷെ ആളുകൾക്ക് ഈ മൂന്ന് വർഷം നജീബും ആടുകളും തമ്മിൽ ഉണ്ടായിരുന്ന ആ ഒരു ബന്ധം, കാരണം ഇരുപത്തിനാല് മണിക്കൂർ ആടുകളാണ്, ഇരുപത്തിനാല് മണിക്കൂർ മൂന്ന് വർഷക്കാലം ആ, ആടുകളുമായി ജീവിക്കുന്ന ഒരു മനുഷ്യന് ഓട്ടോമാറ്റിക്കലി അവർ തമ്മിലൊരു അടുപ്പം ഉണ്ടാവും. അത് നോവലിലും ആ പുസ്തകത്തിലും എഴുതിയിട്ടുണ്ട്. അവർ തമ്മിലുള്ള അടുപ്പത്തിൻ്റെ കാര്യവും ഒക്കെ പുസ്തകത്തിലുണ്ട്. ആ ഒരു അടുപ്പം സിനിമ കാണുമ്പോൾ കിട്ടുന്നില്ല. സിനിമ കാണുമ്പോൾ നമുക്ക് ആകെ കിട്ടുന്നൊരു വികാരം എന്ന് പറയുന്നത് നജീബ് രക്ഷപ്പെടുകയാണെന്നുള്ളതാണ്. അപ്പോൾ അതുപോലത്തെ ചെറിയ ചെറിയ, ചെറുതല്ല, അതൊക്കെ കുറച്ച് വലിയ വികാരങ്ങളാണ്. അപ്പോൾ അത് മിസ് ഔട്ടായി പോയി എന്നുള്ളതാണ്. പക്ഷേ ഇൻ്റർനാഷണൽ സ്റ്റഫാണ്, ഓസ്കാർ ലെവലൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. കണ്ടിറങ്ങുമ്പോഴേ നമുക്കൊരു ഓസ്കാർ വേണം. ന- നമുക്കിപ്പോഴും ഓസ്കാർ എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ശരിയാണ്, മലയാളത്തിൽ നിന്നൊരു ഓസ്കാർ പിന്നെ നടന്നത് തന്നെ. നാട്ടു നാട്ട് നമ്മൾ വന്നത് സൗത്ത് ഇന്ത്യനിൽ തന്നെയാണ്. അതുകൊണ്ട് കിട്ടായികയൊന്നുമില്ല, പ്രതീക്ഷിച്ചാൽ കിട്ടുന്നത് തന്നെയാണ്. പക്ഷേ പൃഥ്വിരാജ് പറഞ്ഞതുപോലെ തന്നെ, അതേ ഏഹ്, സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിൻ്റെ ബോക്സ് ഓഫീസ് നമ്പേഴ്സാണ്. അവാർഡുകൾ വരട്ടെ, കിട്ടിയാൽ സന്തോഷം, പക്ഷേ ബോക്സ് ഓഫീസ് നമ്പേഴ്സാണ്. ഞാൻ എപ്പോഴും പറയുന്നു, aadujeevitham എന്ന സിനിമ മറ്റൊരു ഡോക്യുമെൻ്ററി പോലെ എടുത്ത് വെച്ചേക്കുന്ന ഒരു സിനിമയൊന്നുമല്ല. ഇത് തിയേറ്ററിക്കൽ മസ്റ്റ് വാച്ചാണ്. ആൻഡ് വരും ദിവസങ്ങളിൽ ഈ സിനിമ തിയേറ്ററിലും വൻ വിജയമായി മാറും എന്നുള്ളതിൻ്റെ പെർഫെക്റ്റ് എക്സാമ്പിളാണ് വന്ന് കണ്ടിറങ്ങിയ പ്രേക്ഷകരുടെ ആദ്യ പ്രതികരണങ്ങളെന്ന് പറയുന്നത്. സോ സിനിമ മാസീവ് ഹിറ്റായിട്ട് മാറും. പക്ഷേ ഇത് ഇതുപോലത്തെ ഒരു ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള, വളരെ സെൻറ്റിമെൻ്റൽ ആയിട്ടുള്ള, അത്രയധികം ആഴത്തിൽ മനുഷ്യ ഹൃദയങ്ങളെ സ്പർശിക്കുന്ന ഒരു സിനിമ എത്രമാത്രം ആളുകൾ തിയേറ്ററിൽ വന്ന് കാണുമെന്നുള്ളൊരു ചെറിയ നിസ്സംഗത ഉണ്ടെങ്കിൽ അത് മാറ്റി വെച്ചുകൊണ്ട് ദയവ് ചെയ്ത് ഈ സിനിമ തിയേറ്ററിൽ വന്ന് തന്നെ കാണാൻ ശ്രമിക്കുക. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ലോകോത്തര സിനിമയുടെ എക്സ്പീരിയൻസ് ആയിരിക്കും. ഇത് ഇങ്ങനത്തെ ഒരു പ്രകടനമൊന്നും ഞാൻ കണ്ടിട്ടില്ല. പൃഥ്വിരാജൊക്കെ ചെയ്ത് വെച്ചേക്കുന്ന സാധനമൊക്കെ ഇൻ്റർനാഷണൽ സാധനമാണ്. ഇത് ഇ- ആ ആ ഓരോ ഷോട്ടുകൾ എടുത്ത് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിന് അർബാബിൻ്റെ തോക്കിൻ്റെ ഇത് കാലിൽ അടി കിട്ടിയിട്ട് അദ്ദേഹം എഴഞ്ഞു പോയി വെള്ളം കുടിക്കാൻ പോകുന്നൊരു സീനൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ടാപ്പ് തുറന്ന് വെള്ളം കിട്ടുന്ന സീനുണ്ട്. അല്ലെങ്കിൽ കല്ലുമഴ പെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു നോട്ടമുണ്ട്. അല്ലെങ്കിൽ ആ ഡ്രസ്സ് മാറ്റുമ്പോഴുള്ള അദ്ദേഹത്തിൻ്റെ ഇമോഷൻസ് ഉണ്ട്. ആ, ഒട്ടകങ്ങളെ നോക്കിയിട്ട് അദ്ദേഹം കരയുന്നൊരു സീനുണ്ട്. ബട്ടൺ നോക്കിക്കൊണ്ട് അദ്ദേഹം സൈനുവിനെ ഓർക്കുന്ന സീനുണ്ട്. ഇരുന്നു കൊണ്ട് സൈനുവിനെ നിലവിളിക്കുന്നൊരു സീനുണ്ട്. അങ്ങനെ ഞാൻ ഞാൻ വേണമെങ്കിൽ ഒരു നൂറ് സീൻ പറഞ്ഞുതരാം, ഇതുപോലെ നൂറ് ഷോട്ടുകൾ പറഞ്ഞുതരാം. അത്രയധികം പെർഫോമൻസ് അദ്ദേഹം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗംഭീരമാണ്. അപ്പോൾ ഒന്നുകൂടെ പോയി കാണും, ഉറപ്പായിട്ടും സിനിമ ഒന്നുകൂടെ പോയി കാണുന്നതാണ്. അപ്പം അപ്പോൾ കുറച്ചുകൂടെ ഈ സിനിമ ആഴത്തിൽ ഒന്നുകൂടെ മനസ്സിലാക്കാൻ ആഗ്രഹമുണ്ട്. പുസ്തകം വായിച്ചവർക്ക് എങ്ങനെയാണ് ഈ സിനിമ പോകുന്നതെന്നൊക്കെ കൃത്യമായിട്ട് അറിയാമെന്നുള്ളത് തന്നെ തന്നെ കഥയിൽ വലിയ സസ്പെൻസും അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. പുസ്തകം തന്നെയാണ് സിനിമ. സോ സിനിമ കാണാത്തവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. കണ്ടവരാണെങ്കിൽ എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ സിനിമാറ്റിക് അനുഭവം എന്ന് പറയുക. Thank you.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.